എത്രയും പെട്ടെന്നാക്കി ശസ്ത്രക്രിയ ചെയ്യണം ആ വ്യക്തിക്ക്. അപ്പോൾ ഡോക്ടർ ദിവസം പറഞ്ഞു. ആ ദിവസത്തിന് അവിടെ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ സംബന്ധമായിട്ടുള്ള സാധനങ്ങളത് വന്നില്ല. ഡേറ്റ് മാറ്റി, വീണ്ടും ഡേറ്റ് മാറ്റി. അപ്പം എന്ത് കാട്ടി ഡോക്ടർ ഹാരിസ്, ഒരു വ്യക്തിയുടെ വേദന, ശരീരവേദന അറിയണ ആൾ കാരണം മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറാണ്, സംശയമില്ല. ഡോക്ടർക്ക് അറിയാം നല്ല വേദന മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ വിഷമം കൊണ്ട് അങ്ങനെ അയാൾ പറഞ്ഞു പോയതാണ്. സിസ്റ്റം പറയാം. അല്ല, അതൊക്കെ വാ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സാധനത്തെ കൊണ്ടുപോകാൻ പൈസ തന്നതാണ് കട്ടോസ്കി. അപ്പം എൻ്റെ പപ്പത്തിൽ വിജയം വന്നു. നിങ്ങൾ അപ്പം എന്താ പറഞ്ഞേ, ഇടയ്ക്കിങ്ങനെ വായിച്ചു വന്നിട്ടോ. മലപ്പുറം ഇവിടെ തിരൂരാണോ ഓടട്ടൂരാണോ തിരൂർക്ക് വന്നാൽ ഞാൻ എങ്ങനെയാ, ഈ കോഴിക്കോട് എവിടെയാണ്? അപ്പം ഇങ്ങനെ ഈ വ്യക്തിയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളെന്നുള്ള ഈ ഡോക്ടർ ഹാരിസ് തുറന്നു പറഞ്ഞു. മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. എന്താണ്, സാധനങ്ങൾ വരില്ല, അവിടെ മരുന്നുകളില്ല, ടൂൾ കിറ്റുകളില്ല, ഓപ്പറേഷൻ ചെയ്യാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാണ്ടേ. അപ്പോൾ അതെന്ത് കാട്ടി സർക്കാരിന് മോശമായി. സംഭവത്തിൽ എല്ലാത്തിലും അഴിമതിയാണല്ലോ. എന്തൊരു വിഷയം ഉണ്ടായാലും അതിൽ നിന്നൊക്കെ കക്കെന്നുള്ളതാണ്. അല്ല, അങ്ങനെ നടക്കുള്ളൂ, എന്ത് വിഷയത്തിലും അങ്ങനെ നടക്കുള്ളൂ. ഒക്കെ കമ്മീഷൻ പറ്റും. പക്ഷെ അന്ന് പറഞ്ഞ മാതിരി നോട്ടക്കൂലി പറഞ്ഞ കൂലുണ്ട്, വെറുതെ കഴിയും കാട്ടും, അതിന് മുക്കും. എന്ത് വിഷയത്തിലും അഴിമതി നടക്കും, അങ്ങനെ എടുക്കും. അപ്പോൾ ഡോക്ടർമാർക്ക് ആവശ്യമുള്ള മരുന്നുകൾ, ടൂൾസുകളൊക്കെ അവർ അതിന് പട്ടിക കൊടുക്കും. അവരെന്ത് കാട്ടും, അത് വാങ്ങണ വേറെ ആൾ സിസ്റ്റം തരാൻ പറ്റുന്ന അപ്പം ആരോഗ്യമന്ത്രി പറഞ്ഞേ അങ്ങനെ കൊടുക്കുക. പക്ഷെ ഇത് കാലതാമസം പിടിക്കുകയാണ്. ഒരു പക്ഷേ കാലതാമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിലൊക്കെ ബില്ല് പാസ്സായി മുങ്ങി പോയിട്ടുണ്ടാവും, മുക്കിയിട്ടുണ്ടാവുമേ, രേഖകളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അപ്പം വേറെ ചില ഡോക്ടർമാരൊക്കെ പറഞ്ഞു, അല്ല അത് സാധാരണ കാലതാമസം ഉള്ളൂ വരുന്നുള്ളൂ പറഞ്ഞു. അപ്പം അവിടെയാണ് ഇതിൻ്റെ പോയിന്റ്. സാധാരണ കാലതാമസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു മരുന്നിനോ എന്തെങ്കിലും ഡോക്ടർമാരെന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ വരും, നിലക്ക് വരും.
അത്യാവശ്യത്തിന് കിട്ടൂല എന്നാ പറഞ്ഞത്. കാലതാമസം സ്വാഭാവികമായിട്ടുള്ളതാന്ന് പറഞ്ഞത്. സാധാരണയുള്ള കാലതാമസം എന്നാ പറഞ്ഞത്. അപ്പോൾ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് നടന്നു പോണത്. ഏതായാലും അതൊക്കെ ഒരു മാറ്റം വന്നു ഡോക്ടർ ഹാരിസിൻ്റെ ഈ ഒറ്റ ഇടപെടലുണ്ട്. പിന്നെ ഉത്തർപ്രദേശിൽ നിന്നോ എവിടുന്നപ്പോൾ വന്ന് പിന്നെ ഫ്ലൈറ്റിലാണ് വന്ന് സാമൂഹ്യമൊക്കെ വളരെ പെട്ടെന്ന് വന്നു. എല്ലാവർക്കും ഒരു ആശ്വാസമായി. സർട്ടിഫിക്കറ്റ് മുറ പോലെ നടക്കും. ഏതായാലും ആ സിസ്റ്റം ഇവർ പരിശോധിക്കും. അവിടെ നല്ല എല്ലായിടത്തും അതൊക്കെ നോക്കുക. ആരോഗ്യമന്ത്രിയൊക്കെ നടന്നാൽ പോരാ, ആരോഗ്യമന്ത്രിയൊക്കെ എത്തുമാണ് നോക്കുക. അതൊക്കെ കാണാത്ത ചില കാഴ്ചകളാണ്. ഇതുപോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ എല്ലാ വിഷയത്തിലും ജനങ്ങൾ തുറന്നു പറയണം. അപ്പോഴേ ഈ സിസ്റ്റമൊക്കെ മനസ്സിലാവുള്ളൂ, ഇവരിടപെടുള്ളൂ. ആരോഗ്യമന്ത്രിയുടെ കാഴ്ചപ്പാടിൽ എന്താണ് ഇതൊക്കെ ആളുകൾ നടന്നു പോകുന്നതിലാണ്. പക്ഷെ ഡോക്ടർ ഹാരിസ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അറിയണത്. ഡോക്ടർ ഹാരിസിന് അഭിവാദ്യങ്ങളുണ്ടാവുക, അഭിനന്ദനങ്ങളുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞറിയോ, പക്ഷേ നടപടിയെടുത്താൽ സമരം ചെയ്യുന്നവർ, അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഡോക്ടർ ഹാരിസിൻ്റെ ഈ വിഷയം, ഈ ഇത് പറഞ്ഞത് സർക്കാർ ഒരു മാനക്കേടായോ ഒരു നാണം കെട്ടോ എന്തൊക്കെയുള്ളൊരു വിഷയം. അപ്പോൾ ഇതിന് സാധാരണ രാഷ്ട്രപ്പാട്ട ചെയ്യുക, അവരെ വിടൂല. കേരളം ജനം മൊത്തം എല്ലാവരും ഹാരിസ് സപ്പോർട്ടാണ്. പക്ഷെ ഉള്ളിൽ കൂടെ ഇവരെന്ത് കാട്ടും? ഇവർക്ക് മാനഹാനി എന്നുള്ള നിലക്ക് ഹാരിസിനെതിരെ നടപടിയെടുക്കും, ചിലപ്പോൾ പുറത്താക്കും, അല്ലെങ്കിൽ പിരിച്ചുവിടും. ഇതൊക്കെ ചെയ്യാൻ അധികാരം അവർക്കുണ്ടല്ലോ സർക്കാരിന്. അങ്ങനെ ചെയ്താൽ ഡോക്ടർമാരുടെ സംഘടന പറഞ്ഞു ഞങ്ങൾ സമരം ചെയ്യുന്ന സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഡോക്ടർ ഹാരിസിന്. വളരെ സൂപ്പറായി. അത് നമ്മൾ സർക്കാർ കുറ്റം പറയല്ല, ഒരു പക്ഷേ സർക്കാർ ഇതിൽ നിരപരാധിയായിരിക്കും. അവിടെ വെച്ച് കളിക്കുന്ന അതിൻ്റെ ഉദ്യോഗസ്ഥരാവും ഡോക്ടർമാരുടെ ഈ മരുന്ന് ആയിട്ട് സാധനം കൊണ്ടുവരുന്ന ആളുകളുണ്ടാവും. അവർ കളിച്ച കളിയാകാനാണ് സാധ്യത. സർക്കാർ കുറച്ചുകൂടെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഇവിടെ നന്നായും ചെയ്തു. ഇനിയും തൊട്ടുള്ള കാലത്ത് എല്ലാവരും മുന്നോട്ട് വന്ന് തുറന്ന് പറയണം. ഭീഷണിയൊക്കെ ഹല്ലി വല്ലി.